അപ്പൊ ഗായ്സ്, ഇത് ഗ്രീൻ കളർ ആയിട്ടുണ്ട്. അബാക്കാടയാണ് പേര്.
What is this?
അബാക്കാട. അബാക്കാട.
ആബാക്കാടല്ല.
അവോക്കാഡോ.
വാ, അങ്ങനെ എടുക്കൂല കേട്ടാ, എന്റെ കുട്ടികൾക്ക് കൊടുക്കാണ്ട്. Something is there. So കേടുണ്ടല്ലോ മോനെ. ചെറിയ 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 കേടുകൾ കാണുന്നുണ്ട്.
ബോലോ.
ഇനി തോല് പൊളിക്കല്ലേ?
ഓ, കേടുണ്ട് അമ്മ.
കേടല്ല, അത് കേടല്ല. വാ. ഇണ്ടാ.
ആ.
കട്ട് ചെയ്യട്ടെ?
അമ്മേന്റെ മുഖം എടുക്കട്ടെ.
മതി. ഇതാ, ഇത് കട്ട് ചെയ്ത് നോക്കാം. കാണിക്ക്. നല്ലോണം പഴുത്ത് നല്ല ജെല്ലായിട്ട് നിൽക്കുന്നേ. കിട്ടില്ല. നന്നായിട്ട് 2-3 ദിവസമായി ഇത് വാങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം പഴുത്ത്. ഇശ്ശ്, കുരുവെല്ലാം നോക്കാം.
കുരു ഇങ്ങോട്ടോ.
നല്ലോണം പഴുത്ത് നല്ല ജെല്ല് പോലെ ആയിട്ടുണ്ട്. അതിങ്ങനെ തൊടുവേ ഉണ്ട്, മുറിഞ്ഞ്. നല്ലോണം ഷേക്ക് അടിക്കാൻ പറ്റിയ സാധനമാണ്. പക്ഷെ ഷേക്ക് അടിക്കില്ല, കാരണം നല്ല മഴയാണ്, തണുപ്പാണ്. ഷേക്ക് അടിച്ചാൽ നല്ല പണി ഹോസ്പിറ്റലിൽ കിട്ടും. അതുകൊണ്ട് അതിനൊന്നും മെനക്കെടുന്നില്ല. ഇതൊരു കഷ്ണം എടുത്ത് ഇതിന്റെ ടേസ്റ്റ് ആയിട്ട് നമ്മൾ അങ്ങനെ വാങ്ങാറില്ല ഈ സംഭവം. ഇഷ്ടംപോലെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ വാങ്ങിയിട്ട് ഷേക്ക് അടിച്ച് കുടിച്ചിട്ടുള്ളൂ. ഇത് സെക്കൻഡ് ടൈം കണ്ടേരം ഞാൻ ഇങ്ങനെ വാങ്ങിയതാണ്. ഒന്ന് കഴിച്ചു നോക്കാം. എല്ലാവർക്കും അറിയുന്ന ടേസ്റ്റ് ആയിരിക്കും.
ആ കുരു കുരു കാണിച്ചാ.
ആ, തരാം, തരാം, മോന് തരാം. നല്ല വെണ്ണ, വായിലിട്ട് വെണ്ണ അങ്ങ് ഒലിത്ത് പോകുന്ന പോലെ പോകുന്നുണ്ട്. അത്രക്ക് പഴുത്ത്. ഞാൻ കടയിൽ നിന്ന് പറഞ്ഞ് നല്ല പഴുത്തത് നോക്കി തരണേ എന്നൊക്കെ
അത് ഓഫാക്കട്ടെ, ഓഫാക്കട്ടെ.
പറഞ്ഞിട്ടാണ് തന്നത്.